വലിയ ബന്ധങ്ങൾക്ക് ചെറിയ തുടക്കം. Osra Golden Diamonds. Believe in purity. Perinthalmanna Road, Pattambi.
Perinthalmanna Kadarali club സംഘടിപ്പിച്ച അണ്ടർ 20 ഫുട്ബോൾ ടൂർണമെന്റിലെ വിജയികൾക്കും മികച്ച താരങ്ങൾക്കും ട്രോഫികൾ വിതരണം ചെയ്തു. നെഹ്റു സ്റ്റേഡിയത്തിൽ നടന്ന പ്രൗഢമായ ചടങ്ങിൽ സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ മാപ്പിളപ്പാട്ടിൽ എ ഗ്രേഡ് നേടിയ ഗായിക അമാനിയെയും ആദരിച്ചു. നഗരസഭാ ചെയർമാൻ പി ഷാജി, perinthalmanna SI Shijo C Thankachan എന്നിവർ ട്രോഫികളും സമ്മാനങ്ങളും വിതരണം ചെയ്തു.
അഫി പറ, എവിടെ? അതൊന്നും ആയിട്ടില്ല, ഇപ്പൊ പറ.
perinthalmanna Kadarali ക്ലബ്ബ് സംഘടിപ്പിച്ച അഖിലേന്ത്യാ സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റിനോടനുബന്ധിച്ചാണ് അണ്ടർ 20 മത്സരങ്ങൾ സംഘടിപ്പിച്ചത്. നെഹ്റു സ്റ്റേഡിയത്തിൽ കാൽപന്തിന്റെ ആവേശാരവം വാനോളം ഉയർത്തിയാണ് സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റ് നടന്നുവരുന്നത്. രണ്ടാം സെമി ഫൈനലിൽ സൂപ്പർ സ്റ്റുഡിയോ മലപ്പുറവും അഭിലാഷ് കുപ്പൂത്തും തമ്മിൽ ഏറ്റുമുട്ടിയപ്പോൾ കാണികൾക്ക് പകർന്നു നൽകിയത് മത്സരാവേശത്തിന്റെ അവിസ്മരണീയമായ ദൃശ്യങ്ങളായിരുന്നു. തിങ്ങി നിറഞ്ഞ സ്റ്റേഡിയത്തിൽ ആർപ്പുവിളികളുമായി കാണികൾ ഇരു ടീമിനെയും പ്രോത്സാഹിപ്പിച്ചു. കളിമൈതാനിയിൽ മിന്നൽ പിണരുകൾ തീർത്ത് താരങ്ങൾ കാണികളെ കയ്യിലെടുത്തു. ആർത്തലച്ചെത്തുന്ന തിരമാല പോലെ എതിർനിര പാഞ്ഞെത്തുമ്പോൾ പ്രതിരോധത്തിന്റെ കോട്ട കെട്ടി തടയാൻ ശ്രമിച്ചെങ്കിലും മികച്ച ടീമുകളിലൊന്നായ സൂപ്പർ സ്റ്റുഡിയോ പരാജയപ്പെട്ട് പിൻവാങ്ങി. മറുപടിയില്ലാത്ത 2 ഗോളുകൾക്ക് വിജയിച്ച് അഭിലാഷ് കുപ്പൂത്ത് ഫൈനൽ ബർത്ത് ഉറപ്പിക്കുമ്പോൾ കാണികളുടെ ആരവം കെട്ടടങ്ങിയിരുന്നില്ല. രണ്ടാം സെമിഫൈനൽ മത്സരങ്ങൾക്ക് കൊഴുപ്പ് പകരാൻ പട്ടുറുമാൽ ഫെയിം അമാനി നയിച്ച ഗാനമേളയുമുണ്ടായിരുന്നു. ഇമ്പമാർന്ന ഗാനങ്ങളിലൂടെ കാണികളെ കയ്യിലെടുത്ത അമാനിയും ഒപ്പമുള്ളവരും പാട്ടിനൊപ്പം നൃത്തം ചെയ്തും കാണികളിൽ ആവേശം പകർന്നു. സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ മാപ്പിളപ്പാട്ടിൽ എ ഗ്രേഡ് നേടിയ അമാനിയെ നഗരസഭാ ചെയർമാൻ പി ഷാജി ഉപഹാരം സമ്മാനിച്ച് ആദരിച്ചു. അണ്ടർ 20 ടൂർണമെന്റിലെ റണ്ണേഴ്സിന് perinthalmanna SI Shijo C തങ്കച്ചനും വിന്നേഴ്സിന് നഗരസഭാ ചെയർമാൻ പി ഷാജിയും ട്രോഫികൾ സമ്മാനിച്ചു. മികച്ച താരങ്ങളെ ഉപഹാരങ്ങൾ നൽകി അനുമോദിച്ച ചടങ്ങിൽ റണ്ണേഴ്സിനും വിന്നേഴ്സിനും കാദറലി ക്ലബിന്റെ ജേഴ്സികളും കൈമാറി. Kadarali club president C Muhammad Ali, general secretary Pacheri Farooq, Kutteeri Manuppa, Yusuf Ramapuram, H Muhammad Khan, Mannengal Azeez, Parayil Kareem, Mannil Hasan തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. News bureau, Perinthalmanna.